ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് cauliflower fry ആണ്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിനാവശ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് രണ്ട് മൂന്ന് കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിനെ നല്ലപോലെ ഒന്ന് വേവിക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അത് വേവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള പുഴുക്കൾ അങ്ങനെയുള്ളതെല്ലാം ചത്തുപോകാനായിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷമാണ് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ നല്ലപോലെ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ അത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കുന്ന പൊടികളെന്ന് പറഞ്ഞാൽ കുറച്ച് മൈദപ്പൊടി, ആവശ്യത്തിന് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതിനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റോളം അത് അതേപോലെ ഒന്ന് വെക്കും. ഇനി അതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നല്ല നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ആവശ്യത്തിന് ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ എടുത്തിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ റെസിപ്പി. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതുണ്ടാക്കി നോക്കാത്ത എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ cauliflower fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്ത എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റി വെച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതുണ്ടാക്കി നോക്കാത്ത എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.